Hello friends, welcome to Femiss. അപ്പൊ ഇന്ന് സൂപ്പർ സൂപ്പർ കളക്ഷൻസ് ഒക്കെയാണ് വന്നിട്ടുള്ളത്. അതും വെഡിങ്ങിനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഡ്രസ് കോഡൊക്കെ ഉണ്ട് വന്നിട്ടുള്ളത്. അതും നിങ്ങൾക്ക് നല്ലൊരു അഫോർഡബിൾ പ്രൈസിലും കൂടിയിട്ടാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് എവിടെയും ആ ഒരു പ്രൈസ് റേഞ്ചിൽ കിട്ടില്ല. ആ ഒരു പ്രൈസ് റേഞ്ചിലാണ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി തന്നെ കേട്ടോ. അപ്പൊ ആരും വീഡിയോ മിസ് ചെയ്യരുത്, സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. പിന്നെ ഓൺലൈൻ ഓർഡേഴ്സിന് അറിയാല, നമ്മുടെ വിഷ്വലിൽ കാണുന്ന രണ്ട് നമ്പർ ഉണ്ടായില്ലേ, ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ സ്ക്രീൻഷോട്ട് ആക്കി അതിന്റെ ഡീറ്റെയിൽ ചോദിക്കുക, ഓർഡർ തരാം. അപ്പോൾ ഓർഡർ ചെയ്യാൻ നേരത്ത് ഞാൻ പ്രൊഡക്റ്റിനെ പറ്റിയൊക്കെ കറക്റ്റ് ഡീറ്റെയിലിംഗ് ആയിട്ടൊക്കെ തന്നെയാണ് പറയുന്നത്. അതായിട്ട് നിങ്ങൾ ഓക്കെ ആണെന്ന് ഉറപ്പുവരുത്തിയിട്ട് ബുക്ക് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. Book responsible. പിന്നെ അറിയാലോ, നമ്മുടെ ഇതേപോലത്തെ പുതിയ പുതിയ കളക്ഷൻസിന്റെ അപ്ഡേഷൻസ്, ഓഫേഴ്സിന്റെ ഒക്കെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബെല്ലൈക്കണും കൂടി അമർത്താൻ മറക്കണം. അപ്പോൾ ഫസ്റ്റ് ഐറ്റം തന്നെ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ സെറ്റാണ് വന്നിട്ടുള്ളത്. ഏകദേശം ഒരു പട്ടിന്റെ ഒക്കെ ഒരു ടൈപ്പ് മെറ്റീരിയലാണ് കേട്ടോ. അതായത് നിങ്ങൾക്ക് ചൂടെടുക്കില്ല, ഒരു കോട്ടൺ മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. അപ്പൊ ഞാൻ ഏകദേശം ഒരു നമുക്ക് പിടിച്ചു നോക്കുമ്പോൾ ഒരു ഐഡിയ കിട്ടിയത് ആ ഒരു ടൈപ്പ് മെറ്റീരിയലാണ്. അതുകൊണ്ടിട്ടാണ് ഞാൻ അങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. പിന്നെ സൈസ് ആണെങ്കിൽ ഇതിന്റെ ബാക്കിൽ XXL എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിലും മെഷർമെന്റ് XL-ഉള്ളൂ. XL എന്ന് പറയാൻ നേരത്തെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈ ഒരു ഭാഗം കൊണ്ടിട്ട് ആംഫിറ്റ് വൺ സൈഡ് 21 ചുറ്റളവ് ഒരു 42. അപ്പൊ ഇതിനെ XXL ആയിരിക്കും കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗം കൊണ്ടിട്ടൊക്കെ ടൈറ്റ് ആയി പോകും. അതാരം കൊണ്ടിട്ടാണ് നമ്മൾ അങ്ങനെ ഒരു മെഷർമെന്റ് കീപ്പ് ചെയ്ത് പറയുന്നത് കേട്ടോ. പിന്നെ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഒരു 46 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. പിന്നെ നോക്കി നോക്കിയാൽ ഒരു വീനെക്ക് ടച്ച് ആണ് വന്നിട്ടുള്ളത്. അതിൽ ഫ്രണ്ട് പോർഷനിൽ തന്നെ നല്ല ഭംഗിയായിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള ത്രെഡ് ഹൈലൈറ്റ് വർക്കാണ്. പിന്നെ ഈ കാണുന്നത് പ്രിന്റ് അല്ല കേട്ടോ, ഒരു ത്രെഡ് വർക്കാണ് പോയിട്ടുള്ളത്. ചിലവർ വിചാരിക്കും അത് ഫോയിൽ പ്രിന്റ് ആണെന്നുള്ളത്. അപ്പൊ ആ ത്രെഡ് വർക്ക് ആയതുകൊണ്ടിട്ട് അതേ സോളിഡ് ലെവലിൽ തന്നെ നിൽക്കട്ടെ. പിന്നെ സ്ലീവ് ആണെങ്കിൽ നോക്കി നോക്കിയുണ്ട്, സ്ലീവ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിന്റ് ആ ഒരു വർക്ക് കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. പിന്നെ താഴത്തേക്ക് വരാൻ നേരത്ത് നോക്കി നോക്കിയാണ്ട ചെറിയൊരു ലേസും ആ ഒരു ബോർഡറും കൂടി നല്ല ഫിനിഷിംഗ് ആയിട്ട് പോയിട്ടുണ്ട്. പിന്നെ ആ ഒരു പ്രിന്റ് കാണുമ്പോഴത്തേനും ഒരു എക്സ്ട്രാ ഒരു പ്രിന്റ് അതിന് കോമ്പിനേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ്ങും ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്ത് നോക്കി നോക്കിയാണ്ട ആ ഒരു പ്ലെയിൻ ആയിട്ടുള്ള ടൈപ്പിനാണ് പോയിട്ടുള്ളത്. നല്ല സൂപ്പർ മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതായത് നമ്മുടെ ഇപ്പോഴത്തെ ക്ലൈമറ്റിനൊക്കെ ചൂടെടുക്കില്ല, ആ ഒരു കാറ്റഗറിയിലുള്ള ഒരു മെറ്റീരിയൽ ടൈപ്പ് തന്നെയാണ്. പിന്നെ അതിന് പാൻസ് വരാൻ നേരത്ത് ആ ഒരു കോട്ടൺ സിൽക്ക് ആ ഒരു ടൈപ്പിൽ തന്നെയാണ്. പിന്നെ റൗണ്ട് ഇലാസ്റ്റിക് ആണ്. എൻഡിലേക്ക് വരാൻ നേരത്ത് നോക്കി നോക്കിയാണ്ട ആ ഒരു ബോർഡറും അതിൽ സെയിം കോമ്പിനേറ്റ് ആയിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. പിന്നെ അതിന്റെ ഷോളാണ് മെയിൻ ഹൈലൈറ്റ് എന്ന് പറയാനുള്ളത്. ഷോള് ആ ഒരു സെയിം ഇതിലല്ല കേട്ടോ വന്നത്, വേറെ ഒരു എക്സ്ട്രാ അതിലായിട്ടുള്ളൊരു പ്രിന്റ് മാച്ചിങ് കോമ്പിനേഷനിലാണ്. നല്ല സ്കാൽപ്പ് വർക്കിലാണ് വൺ സൈഡ് ബോർഡർ പോയിട്ടുള്ളത്. അതിൽ തന്നെ ത്രെഡ് വർക്ക് കോമ്പിനേഷൻ നിൽക്കുന്നുണ്ട്, ചെറിയ ചെറിയ ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. ടു സൈഡും ആ ഒരു കോമ്പിനേറ്റ് വർക്ക് ആ ഒരു ബോർഡറിൽ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നാല് കോർണറിലും ഷോർട്ട് ടസൽസും കൂടി വന്നിട്ടുണ്ട്. അപ്പൊ ഷോളിന്റെ സൈസ് ആണെങ്കിൽ ചെറിയ സൈസ് ഒന്നുമല്ല, അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ഷോളാണ്. അപ്പൊ സെയിം ആയിട്ടുള്ള ഷോൾ ഇടാൻ താല്പര്യമില്ലാത്തവർക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി 3 പീസ് സെറ്റ് തന്നെയാണ്. അപ്പൊ ഫംഗ്ഷനൊക്കെ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റം തന്നെയാണ്. ഓവർ വർക്കൊന്നും ഇല്ല ഇടാൻ താല്പര്യമില്ലാത്തവർക്ക് പറ്റിയൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. സൈസ് XL മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ റേറ്റ് ആണെങ്കിൽ 1555 കേട്ടോ. മാക്സിമം റേറ്റ് കുറച്ചിട്ടുള്ള ഒരു പ്രൈസിലാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് സ്പെഷ്യലായിട്ട് കൊടുക്കുന്നത്. അപ്പൊ ആ ഒരു പ്രൈസ് റേഞ്ചിലേക്ക് നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് എടുക്കണവർക്ക് അറിയാൻ പറ്റും. എങ്ങനെ വന്നാലും ഒരു 2000 അടുത്തൊക്കെ ഇങ്ങനത്തെ പ്രൊഡക്റ്റിന് വരുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ വെച്ച് നോക്കാൻ നേരത്ത് ആ ഒരു പ്രൈസ് റേഞ്ച് ഒക്കെ നമ്മുടെ ഷോപ്പിൽ നിന്ന് മേടിക്കാൻ നേരത്ത്, പ്രത്യേകിച്ച് ഓൺലൈനിൽ നിന്ന് മേടിക്കാൻ നേരത്ത് നിങ്ങൾക്ക് ആ ഒരു ഡിഫറൻസ് മനസ്സിലാവും കേട്ടോ. കണ്ട ഷോളൊക്കെ നോക്കി നോക്കി അതിന് കോമ്പിനേറ്റ് ആയിട്ടുള്ള ഒരു സ്ട്രൈപ്പ് ലെവലിൽ തന്നെയാണ് ഷോള് പോയിട്ടുള്ളത്. അപ്പൊ ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു 3 പീസ് എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പൊ കളേഴ്സ് ആണെങ്കിലും നല്ല നല്ല കളർ ചാർട്ടിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ആകെ കുറച്ച് കുറച്ച് പീസസ് തന്നെ ഉള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയി പോണ പ്രൊഡക്റ്റിലൊന്നും തന്നെയാണ് കണ്ട. അപ്പൊ നല്ല മെറ്റീരിയലാണ്. അപ്പൊ ജോർജറ്റോ അങ്ങനത്തെ ടൈപ്പ് മെറ്റീരിയൽ ഒന്നല്ല, ഒരു പ്രീമിയം ലെവൽ ടച്ചിലുള്ള ഒരു ഫാബ്രിക് പെട്ട ഒരു സെറ്റ് എന്ന് തന്നെ പറയാം കേട്ടോ. കണ്ട. അപ്പൊ ഇതിന്റെ ഷോളാണെങ്കിൽ പറയാൻ വേണ്ടി മറന്നു, ഏകദേശം ഒരു സോഫ്റ്റ് ഷിനോൺ സിൽക്ക് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അപ്പൊ തലയിലിട്ട കിടക്കൂല എന്നുള്ളൊരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. തലയിലൊക്കെ ഇട്ട് തന്നെ നല്ല ഒതുങ്ങി കിടക്കണ നല്ല അടിപൊളി ഷോൾ തന്നെയാണ് സെറ്റിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ നാല് നാല് കളേഴ്സ് ഉള്ളൂ, നാലും നല്ല ഒന്നിനൊന്നും മെച്ചായിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ്. അപ്പൊ ഇതൊന്നും ആരും പരീക്ഷണം പോലെ മാറ്റി വെക്കരുത് എന്ന് പ്രത്യേകം എടുത്ത് പറയാം. ഫസ്റ്റ് പേയ്മെന്റ് തന്നെ അവർക്കായിരിക്കും ഫസ്റ്റ് പ്രിഫറൻസ് നമ്മൾ കൊടുക്കണം കേട്ടോ. അവരുടെ അഡ്രസ്സിലേക്കേ നമ്മൾ ഡിസ്പാച്ച് ചെയ്യുള്ളൂ. അപ്പൊ ബുക്ക് ചെയ്തിട്ട് പിന്നെ 2 ദിവസം കഴിഞ്ഞ് 3 ദിവസം കഴിഞ്ഞ് പേയ്മെന്റ് ചെയ്യാന്ന് ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ വേറെ ആൾക്കാർ കൊണ്ടുപോകും. അത് കാരണം കൊണ്ടിട്ടാണ് എടുത്തെടുത്ത് പറയുന്നത് കേട്ടോ. അപ്പൊ നമുക്കത് ഡെഡ് സ്റ്റോക്ക് ആയിട്ട് കുറെ വരുന്നുണ്ട്, അത് കാരണം കൊണ്ടിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഈ കാണുന്ന കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്ത ഐറ്റം നോക്കി നോക്കിയേ, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഡ്രസ് കോഡിന് പറ്റിയ പ്രൊഡക്റ്റ് ആണ്. നിങ്ങളിത് മുന്നേ വേറെ ചാനലിൽ കണ്ടിട്ടുണ്ടാവും, ഇൻസ്റ്റയിലൊക്കെ നല്ല ഫേമസ് ആയിട്ടുള്ള ഒരു സെറ്റിലൊന്ന് തന്നെയാണ്. കുറെ പേര് നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിന്റെ മീഡിയം ലാർജ് ഒക്കെ കൊണ്ടുവരുമെന്നുള്ളത്. ഇതിന്റെ ബാക്കിൽ സൈസ് കണ്ടിട്ട് പേടിക്കേണ്ട ആവശ്യമില്ല, XXL എന്നൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ മീഡിയം ലാർജ് ആയിരിക്കൊക്കെ സൂട്ടബിൾ ആവുന്നുള്ള ഒരു സൈസ് തന്നെ ഉണ്ട്. കാരണം എന്റെ ചെസ്റ്റ് മെഷർമെന്റ് വൺ സൈഡ് 20 വന്നുള്ളൂ, ചുറ്റളവ് ഒരു 40. അപ്പൊ ഒരു മീഡിയം ലാർജ് ആയിരിക്കൊക്കെ സുഖമായിട്ട് സൂട്ട് ആവുന്ന ഒരു ഫ്രീ സൈസ് തന്നെയാണ്. അപ്പൊ പിള്ളേർക്കൊക്കെ വേണ്ടി സ്പെഷ്യലായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. വലിയ സൈസ് ആയിരിക്കും നമ്മൾ ഇതിനു മുമ്പ് കൊണ്ടുവന്നിട്ട് കുറെ പേര് നമ്മുടെ അടുത്ത് കല്യാണത്തിന് ഇടാൻ പറ്റിയ ഈ ഒരു സൈസ് കാറ്റഗറിയിൽ ചോദിച്ചിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു. അപ്പൊ അവർക്കൊക്കെ പറ്റിയ ഐറ്റം തന്നെയാണ്. അപ്പൊ ഇതിന്റെ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഏകദേശം വന്നിട്ടുള്ള ഒരു 44 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. റൗണ്ട് നെക്കിലാണ് വന്നിട്ടുള്ളത്. അതിൽ ഫ്രണ്ട് പോർഷനിൽ തന്നെ കംപ്ലീറ്റ് ആ ഒരു ത്രെഡ് കോമ്പിനേഷൻ, പിന്നെ ഇതിൽ എക്സ്ട്രാ ഒരു കളർ കോമ്പിനേഷനും കൊടുത്തിട്ടുണ്ട്. അതാണ് ഷോളിന്റെ കളർ വന്നിട്ട്. അപ്പൊ അതിനെ ഹൈലൈറ്റ് ചെയ്തിട്ടാണ് ആ ഒരു ഐറ്റം വന്നിട്ട്. പിന്നെ കണ്ട ഫ്രണ്ടിലേക്ക് കംപ്ലീറ്റ് ആ ഒരു ത്രെഡ് കോമ്പിനേഷൻ വർക്കാണ് ഫുൾഫിൽ ആയിട്ട് പോയിട്ടുള്ളത്. സ്ലീവിൽ ടു സൈഡും ആ ഒരു വർക്ക് കണ്ടിന്യൂവേഷൻ വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്ത് കണ്ട പ്ലെയിൻ തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ മെറ്റീരിയൽ ആണെങ്കിൽ നല്ല പ്യുവർ ഡയമണ്ട് ജോർജറ്റ് ആണ് വന്നിട്ടുള്ളതും. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്ത് കണ്ട ആ ഒരു പ്ലെയിനിലാണ് വന്നിട്ടുള്ളത്, വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. റൗണ്ട് ഇലാസ്റ്റിക്കിലും കൂടിയിട്ടാണ് വന്നത്. പിന്നെ അതിന്റെ ഷോള് വരാൻ നേരത്ത് നോക്കി നോക്കിയാണ്ട, ഷോള് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു ത്രെഡ് കളർ, ആ ഒരു ത്രെഡ് കളർ കോമ്പിനേറ്റ് ചെയ്തിട്ടാണ് ഷോൾ വന്നത്. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്തൊരു വീതി നീളമായിട്ടുള്ള ഷോൾ തന്നെയാണ്.
അപ്പൊ അതിന്റെ ടു സൈഡും ആ ഒരു വർക്ക് കോമ്പിനേഷൻ ഹൈലൈറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. അത്യാവശ്യം വീതിയിലൊരു ഇടത്തരം നീളത്തിലും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. കണ്ട ഷോളുടെ സൈസ് നോക്കി നോക്കിയാണ്ട, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സൈസ് ലെവല് ഷോൾ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ മീഡിയം ലാർജ് സൈസ് ആയിരിക്കും ഒരു ഫ്രീ സൈസ് ആയിട്ട് ഇടാൻ പറ്റിയ പ്രൊഡക്റ്റ് ആണ്. ഞാൻ വീഡിയോയിൽ പ്രൈസിനോടൊപ്പം തന്നെ സൈസ് കാണിക്കണത് ലാർജ് എന്നായിരിക്കും. ഇത് വേണമെങ്കിൽ മീഡിയം ആയിരിക്കും സൂട്ട് ആവണ സൈസ് തന്നെ, പ്രത്യേകം എടുത്ത് പറയാം. അപ്പൊ കളേഴ്സ് നല്ല നല്ല അടിപൊളി കളേഴ്സ് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ റേറ്റ് ആണെങ്കിൽ 1595 ഉള്ളൂ കേട്ടോ. 1595 നല്ല സ്പെഷ്യൽ പ്രൈസിലാണ് കൊടുക്കുന്നത്. അപ്പൊ അത്യാവശ്യം നല്ല ഫംഗ്ഷനൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റിയ ഡ്രസ് കോഡിനൊക്കെ പറ്റിയ നല്ല അടിപൊളി പ്രൊഡക്റ്റ് തന്നെയാണ്. വളരെ കുറച്ച് കുറച്ച് പീസസ് തന്നെ ഉള്ളൂ. ഈ ഒരു സൈസിൽ കിട്ടിയപ്പോൾ കൊണ്ടുവന്നെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം നല്ല എൻക്വയറി ഉള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. ഇപ്പൊ നല്ല ട്രെൻഡിങ് ആയിട്ട് വെഡിങ്ങിനൊക്കെ കളക്ട് ചെയ്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന പ്രൊഡക്റ്റിൽ ഒന്ന് തന്നെയാണ്. അപ്പൊ അത്യാവശ്യം നല്ല റേറ്റ് വന്ന പ്രൊഡക്റ്റ് ആണ് നമ്മൾ 1595-ന് കൊടുക്കണം കേട്ടോ. സ്പെഷ്യൽ പ്രൈസും കൂടിയിട്ടാണ് കേട്ടോ. കണ്ടാ, അപ്പൊ ചെറിയ സൈസിൽ വെഡിങ് വെയർ 3 പീസൊക്കെ ഇടാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയ സൂപ്പർ ഡ്രസ് കോഡ് പ്രൊഡക്റ്റ് തന്നെ ഉണ്ട്. ഡ്രസ് കോഡ് അല്ലെങ്കിലും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ്. ഫോട്ടോക്കൊക്കെ നല്ലൊരു അട്രാക്ഷനും കൂടിയിട്ടായിരിക്കും കേട്ടോ ഇങ്ങനത്തെയൊക്കെ സെറ്റ് വരാൻ നേരത്തെ. കാരണം നിങ്ങൾക്ക് വർക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഷോളിലും ടോപ്പിലൊക്കെ അത്യാവശ്യം നല്ല ഹെവി ടച്ച് ആയിട്ടുള്ള വർക്കാണ് കോമ്പിനേറ്റ് ചെയ്ത് പോയിട്ടുള്ളത് കേട്ടോ. കണ്ടാ, അപ്പോൾ കളേഴ്സും എല്ലാം നല്ല ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ്. അപ്പോൾ ഷോളാണ് മെയിനായിട്ടുള്ളൊരു ഡിഫറൻസ് വരുന്നത്. ബാക്കി ടോപ്പിലും പിന്നെ ആ ഒരു യോക്കിന്റെ ഭാഗത്തും തന്നെ ആ ഒരു കളർ ഡിഫറൻസ് ആണ് ആ ഒരു ഷോളിലും കൂടി വന്നെ കേട്ടോ. കണ്ടാ, ആ ഒരു വ്യത്യാസം മാത്രമുള്ളൂ, ബാക്കിയെല്ലാം സെയിം സെയിം തന്നെയാണ് കേട്ടോ. കണ്ടാ, അപ്പൊ ഈ കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പൊ അടുത്ത ഐറ്റം നോക്കി നോക്കിയേ, നല്ലൊരു പ്രീമിയം ലെവൽ ജോർജറ്റിൽ വന്നിട്ടുള്ള 3 പീസ് ആണ്. പക്ഷെ എന്താണ് സ്പെഷ്യാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ സൈഡ് ഓപ്പൺ അല്ല കേട്ടോ, എലൈൻ കട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ എലൈൻ കട്ടിൽ ഒരു ചെറിയ റേറ്റിൽ നിങ്ങൾക്ക് നല്ലൊരു പാർട്ടി വെയർ സെറ്റ് കിട്ടിക്കാൻ എങ്ങനെ ഉണ്ടാവും, ആ ഒരു അടിപൊളി പ്രൊഡക്റ്റ് തന്നെയാണ് ഇത്. വിത്ത് ലൈനിങ്ങും അറ്റാച്ച്ഡ് തന്നെയാണ് കേട്ടോ. പിന്നെ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഒരു 46 ഇഞ്ചാണ് ലെങ്ത്. നോക്കി നോക്കിയാണ്ട, ഒരു വീനക്ക് ടച്ച് ആയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ഫ്രണ്ട് പോർഷനിൽ തന്നെ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള സോളിഡ് ത്രെഡും സീക്വൻസ് വർക്കും കൂടിയിട്ടാണ് പോയിട്ടുള്ളത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു എലൈൻ കട്ട് ലെവലിലാണ്, സൈഡ് ഓപ്പൺ ആയിരിക്കില്ല. അപ്പൊ ഈ ഒരു ഭാഗം കൊണ്ടിട്ട് ടൈറ്റ് ആയി പോകുന്നുള്ള ഇതാണെങ്കിൽ പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, എലൈൻ കട്ട് ആയതുകൊണ്ടിട്ട്. പിന്നെ സ്ലീവ് ആണെങ്കിൽ സ്ലീവിലടക്കം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അതിൽ സ്ലീവിലും വർക്ക് കോമ്പിനേറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. ഏറ്റവും എൻഡിലേക്ക് വരാൻ നേരത്ത് അതിലും ബോർഡർ കോമ്പിനേറ്റ് ചെയ്ത് നല്ല വൃത്തിയായിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. ബാക്കിലേക്ക് വരാൻ നേരത്ത് വേറെ സംഭവങ്ങളൊന്നുമില്ല, ആ ഒരു എലൈൻ കട്ട് ലെവലിൽ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിന്റെ ഷോള് വരാൻ നേരത്ത് നോക്കി നോക്കണ്ട, ഷോളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീതി നീളമായിട്ടുള്ള ഷോൾ തന്നെയാണ്. കംപ്ലീറ്റ് ആ ടു സൈഡ് സ്കാൽപ്പ് വർക്കും ത്രെഡും കൂടിയായിട്ടുള്ള നല്ല ഭംഗിയായിട്ടുള്ള ഒരു കോമ്പിനേഷൻ വർക്കാണ് പോയിട്ടുള്ളത് കേട്ടോ. കണ്ട ടു സൈഡും ആ ഒരു സ്കാൽപ്പ് വർക്ക് കീപ്പ് ചെയ്തുകൊണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീതി വീതി നീളമായിട്ടുള്ള നല്ല അടിപൊളി പാർട്ടി വെയർ സെറ്റ് എന്ന് തന്നെ പറയാം. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്തും റൗണ്ട് ഇലാസ്റ്റിക് തന്നെയാണ്. എൻഡിലേക്ക് ആ ഒരു ബോർഡർ കോമ്പിനേറ്റ് ചെയ്ത് പോയിട്ടുണ്ട് വിത്ത് ലൈനിങ്ങും ഇതിൽ അറ്റാച്ച് ആണ്. ഇതിന്റെ ഓൾ ഓവർ ലുക്ക് നമുക്ക് പറയാനായിട്ടുള്ള, ഓൾ ഓവർ ഇതിനെ പറ്റി പറയാനായിട്ടുള്ള കേട്ടോ. കണ്ടാൽ നല്ല സൂപ്പർ ഐറ്റം തന്നെയാണ്. വളരെ ചെറിയൊരു പ്രൈസ് റേഞ്ചിലും കൂടിയിട്ടാണ് പ്രോഡക്റ്റ് സെയിൽ ചെയ്യണം കേട്ടോ. അപ്പൊ നല്ല പ്യൂർ ഡയമണ്ട് ജോർജറ്റ് തന്നെയാണ്, എലൈൻ കട്ടിലും കൂടിയിട്ടാണ് വന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ 1195 ഉള്ളൂ. സ്പെഷ്യൽ പ്രൈസിലാണ് കൊടുക്കുന്നത്. 3 പീസ് ആണ് 1195-ന് എലൈൻ കട്ടിലാണ്. പ്രൈസ് റേഞ്ചിൽ നല്ല സൂപ്പർ ഐറ്റം തന്നെ. നിങ്ങൾക്ക് എപ്പോഴും ഇങ്ങനത്തെ ഒരു റേറ്റിൽ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല കേട്ടോ. കാരണം അത്ര നല്ലൊരു പ്രീമിയം ലെവൽ സെറ്റ് തന്നെയാണ് വളരെ ചെറിയൊരു പ്രൈസിൽ കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേറെ എവിടെയും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കിട്ടില്ല കേട്ടോ. അത് എൻ്റെ ഒരു ഗ്യാരണ്ടിയാണ്. ഇതിലും റേറ്റ് കുറഞ്ഞിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുമെങ്കിൽ ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് തരും കണ്ടാ. അത്രയും കോൺഫിഡൻറ്റിൽ പറയുമെങ്കിൽ എന്തായാലും ഈ ഒരു പ്രൈസ്, അതായത് ഇതൊരു സ്പെഷ്യൽ ഓഫർ പ്രൈസ് തന്നെയാണ് നിങ്ങൾക്ക് മനസ്സിലാക്കിക്കോട്ടെ. കളേഴ്സ് ആണെങ്കിൽ എല്ലാം ഡാർക്ക് ഷെയ്ഡ് ആയതുകൊണ്ടിട്ട് ആ ഒരു വർക്ക് കോമ്പിനേഷൻ നല്ല സൂപ്പർ ആയിട്ട് നിൽക്കുകയും ചെയ്യും. നരച്ച ടൈപ്പ് കളറൊന്നുമല്ല കേട്ടോ, എല്ലാം നല്ല ഡെപ്ത് ഉള്ള കളേഴ്സ് തന്നെയാണ്. പിന്നെ പ്രത്യേകം പറയേണ്ടത്, ഞാൻ എല്ലാ പ്രോഡക്റ്റും കാണിക്കാൻ നേരത്ത് ഒരു പരീക്ഷണം പോലെ നിങ്ങൾ മാറ്റി വെക്കരുതെന്നുള്ളത്. കണ്ടാ ഷോളൊക്കെ നോക്കി, ഷോളൊക്കെ ഓവറും അല്ല, നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് നിൽക്കണ ഒരു വർക്കും കൂടിയിട്ടാണ് കേട്ടോ. ആ വർക്കിൽ തന്നെ നല്ലൊരു വൃത്തിയുണ്ട് കേട്ടോ സെറ്റിൽ, അത് ആരോണ്ടിട്ട് പറഞ്ഞതാണ് കേട്ടാ. അപ്പൊ ഫസ്റ്റ് ആരാണ് പേയ്മെന്റ് ചെയ്യണത് അവർക്കായിരിക്കും നമ്മൾ ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കണത്. ഇതൊക്കെ ഒരു പക്ക ഓഫർ പ്രൈസിൽ കൊടുക്കണ പ്രൊഡക്റ്റ് തന്നെയാണ്. നമ്മുടെ ക്ലിയറൻസ് സെയിൽ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഏകദേശം ആ ഒരു പ്രൈസ് റേഞ്ചിലും കൂടിയിട്ട് ആണ് നമ്മൾ ഈ ഒരു ഫുൾ സെറ്റ് ഫുൾ കളറിൽ കൊടുക്കണം കേട്ടോ. കണ്ടാ, അപ്പൊ ഈ കാണിക്കണ കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്ത ഐറ്റം നോക്കി നോക്കിയേ, ഇത് കംപ്ലീറ്റ് പ്രിന്റ് ടു പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. സൈഡ് ഓപ്പൺ അല്ല, പക്ഷേ 3 പീസ് ആണ് കേട്ടോ. കണ്ടാ എലൈൻ കട്ടിലാണ്. അതും മെറ്റീരിയൽ ആണെങ്കിൽ നല്ല പ്യൂർ ഡോ മെറ്റീരിയലാണ്, വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ എന്താണ് സംഭവം എന്ന് വെച്ചാൽ സൈസ് XL ആണ്. ലെങ്ത് ഒരു 47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. പിന്നെ നോക്കി നോക്കിയാണ്ട റൗണ്ട് നെക്കിലാണ്. അതിൻ്റെ യോക്ക് പോർഷനിൽ തന്നെ ആ ഒരു ലേസും സ്റ്റോൺ വർക്കും കൂടി നല്ല ഭംഗിയായിട്ട് തന്നെ പോയിട്ടുള്ളത്. പിന്നെ വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ സൈഡ് ഓപ്പൺ അല്ല, എലൈൻ കട്ട് ലെവലായതുകൊണ്ടിട്ട് ആ ഒരു ഫ്ലെയർ ടൈപ്പ് ആയിട്ടുള്ള ലെവലിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിൻ്റെ സ്ലീവ് വരാൻ നേരത്തെ എൻഡിലേക്ക് ഒരു മൈന്യൂട്ട് ആയിട്ടുള്ള ഒരു ബോർഡർ ഇങ്ങനെ പോയിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെങ്ത് ആയിട്ടുള്ള സ്ലീവ് തന്നെയാണ്. ഏറ്റവും എൻഡിലേക്ക് വരാൻ നേരത്ത് നോക്കി നോക്കിയാണ്ട ആ ഒരു ബോർഡർ അതിൽ കോമ്പിനേറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ പാൻസ് വരാൻ നേരത്ത് ആ ഒരു സെയിം പ്രിന്റ് തന്നെയാണ് വന്നത് കേട്ടോ. അപ്പോൾ അതിൽ വേറെ ബോർഡർ കാര്യങ്ങളൊന്നും വന്നില്ല, റൗണ്ട് ഇലാസ്റ്റിക് ആണ്. അപ്പൊ ലൈൻ കട്ടൊക്കെ ഒരുപാട് പേര് പ്രിഫർ ചെയ്യണ ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. അവർക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാനും പിന്നെ കാഷ്വൽ ഔട്ട്ഫിറ്റ് വെയർ ആയിട്ട് യൂസ് ചെയ്യാനൊക്കെ കുറേ നമ്മൾ അവർക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി പ്രൊഡക്റ്റ് തന്നെയാണ്. ഷോള് ഒരുപാട് ഓവർ വീതി നീളമല്ല വന്നത്, വൺ സൈഡായിട്ട് സുഖമായിട്ട് നിങ്ങൾക്ക് തലയിലിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സൈസ് തന്നെയാണ്. ഷോളിലെ വൺ സൈഡ് ലേസ് ഒക്കെ നല്ല ആ ഒരു കോമ്പിനേറ്റ് ചെയ്ത് തന്നെയാണ് പോയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നല്ല സ്പെഷ്യൽ റേറ്റിലും കൂടിയിട്ടാണ് കൊടുക്കുന്നത്. അപ്പൊ 3 പീസിൽ എലൈൻ കട്ടിൽ ഡോ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. സൈസ് XL ആണ് കേട്ടോ. പ്രത്യേകിച്ച് എടുത്തെടുത്ത് എല്ലാം കറക്റ്റായിട്ട് പറയാനുണ്ട്. അപ്പോൾ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ 855ഉള്ളൂ. 855-ന് ഈ പ്രൊഡക്റ്റ് എന്തായാലും സൂപ്പർ തന്നെയാണ്. അപ്പോൾ കളേഴ്സ് ആണെങ്കിലും എല്ലാം നല്ല ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പ്രിന്റ് ടു പ്രിന്റ് ആണ് ഈ ഒരു സെറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല നല്ല കളേഴ്സും ആണ്. സൈസ് XL ഉണ്ട്. തൊട്ട് താഴെയുള്ള ലാർജ് ആയിരിക്കും വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. ചെറുതായിട്ടൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്താൽ മതി. ബാക്കിയൊക്കെ ഓൾമോസ്റ്റ് ഷോൾഡറൊക്കെ ഈവൺ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഓരോ ഇഞ്ചിന്റെ വ്യത്യാസം വരുള്ളൂ ഓരോ സൈസ് റേഞ്ച് ലെവൽ വരാൻ നേരത്ത്. അപ്പോൾ അതിന്റെ തൊട്ട് താഴെയുള്ള സൈസ് മെഷർമെന്റ് ആയിരിക്കും യൂസ് ചെയ്യാൻ പറ്റുമെന്ന് പറയണത് ആ ഒരു കോൺഫിഡന്റ് കാരണം കൊണ്ടിട്ടാണ് കേട്ടോ. കാരണം നമ്മുടെ ഷോപ്പിൽ നിന്നും അങ്ങനെ ഒരുപാട് പേര് എടുത്തുകൊണ്ട് പോയിട്ട് ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യണവരുണ്ട്. കാരണം ചിലവർക്ക് ആ ഒരു സൈസ് ഫിറ്റിങ് കറക്റ്റ് റെഡി ആയിട്ട് കിട്ടണില്ല. അപ്പോൾ ഒരുവിധം കസ്റ്റമേഴ്സൊക്കെ എങ്ങനെ വന്നാലും ഓൾട്രേഷനൊക്കെ സെറ്റുകൾ എടുക്കാൻ നേരത്ത് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ആണ്. അപ്പോൾ അങ്ങനെ തന്നെയാണ് ലേഡീസിനെ പ്രോഡക്റ്റ് ഒരുവിധമൊക്കെ കളക്ട് ചെയ്ത് കൊണ്ടുപോകാറുള്ളൂ കേട്ടോ. കണ്ടാ, അപ്പോൾ കളേഴ്സും എല്ലാം നല്ല ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ്. വളരെ ചെറിയ പ്രൈസ് തന്നെ ഉള്ളൂ. ഒരു ഡെയിലി വെയർ പ്രൊഡക്റ്റ് തന്നെയാണ്. പ്രത്യേകം പറയുക, ഇതിനൊന്നും പാർട്ടി വെയർ ആയിട്ട് കൺസെപ്റ്റിൽ എടുക്കരുത്. അപ്പോൾ ആ ഒരു പ്രൈസ് റേഞ്ചിൽ ഉള്ള പ്രൊഡക്റ്റ് ആ ഒരു പ്രൈസ് റേഞ്ചിലായിട്ടുള്ള ലെവലിൽ യൂസ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റ് നമ്മൾ അങ്ങനെ അങ്ങനെ എടുത്ത് പറയുള്ളൂ കേട്ടോ. പിന്നെ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കാണുമ്പോഴത്തേന് ഓൾമോസ്റ്റ് അറിയാൻ പറ്റില്ല പാർട്ടി വെയറിന് യൂസ് ചെയ്യാൻ പറ്റണ, ഡെയിലി വെയറിന് യൂസ് ചെയ്യാൻ പറ്റണ. ഇതൊക്കെ ഒരു ഡെയിലി വെയർ നല്ല റഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റിലും തന്നെ 855 തന്നെ ഉള്ളൂ കേട്ടോ. ഈ കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കോഡ് സെറ്റിൽ നല്ല ഫ്രീ സൈസിൽ നല്ല അടിപൊളി കോഡ്രോയിൽ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അത് നല്ല പ്രീമിയം ലെവൽ കോഡ്രോയിൽ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഏകദേശം കറക്റ്റ് ഫിറ്റിംഗ് വന്നത് XXL ആണ്, 44 ആണ് വന്നിട്ടുള്ളത്. പക്ഷേ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവർ സൈസ് ഇടാൻ താല്പര്യമുള്ളവരാണെങ്കിൽ XL ഇത് യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നല്ലൊരു പക്ക ഫിറ്റിംഗ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഞാൻ അധികം പ്രിഫർ ചെയ്യണത് XL ആയിരിക്കും. അപ്പോൾ ഞാൻ പ്രൈസിനോടൊപ്പം സൈസും കാണിക്കണത് XL തന്നെ ആയിരിക്കും. ഓവർ ലെങ്ത് അല്ല ടോപ്പ് വന്നത്, ഓവർ സൈസ് ആയിട്ട് ഇങ്ങനെ ഷോൾഡർ ഇറങ്ങിയിട്ടുള്ളൊരു ടൈപ്പിലാണ് സ്ലീവ് അടക്കം വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ബട്ടൺ ആണെങ്കിൽ കംപ്ലീറ്റ് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഒരു ഫീഡിങ് ഫ്രണ്ട്ലി ടൈപ്പ് ആയിട്ടുള്ളൊരു ബട്ടൺ ടൈപ്പ് ആയിട്ടുള്ളൊരു ഐറ്റമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ സൈസ് ആണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ XL use ചെയ്താൽ മതി എന്നുള്ളൂ. പിന്നെ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഓൾമോസ്റ്റ് വന്നിട്ടുള്ളത് ഒരു 30 ഇഞ്ചാണ്. അപ്പോൾ എനിക്ക് തന്നെ വരാൻ നേരത്ത് ഈ ഒരു ലെങ്ത് റേഞ്ചിലാണ് വന്നിട്ടുള്ളത്. പിന്നെ പാൻസ് ഒക്കെ അത്യാവശ്യം ലൂസ് ആയിട്ടുള്ള ലെങ്തി ആയിട്ടുള്ള പാൻസ് തന്നെയാണ് വന്നിട്ടുള്ളത്. കണ്ടാ, അതിന്റെ കോളർ ടൈപ്പ് ആണ് വന്നിട്ടുള്ളത്. പിന്നെ മെയിനായിട്ട് പറയാനായിട്ടുള്ള അതിന്റെ മെറ്റീരിയലാണ്. മെറ്റീരിയൽ സാധാരണ കോഡ്രോയിൽ സ്ട്രൈപ്പ് മോഡലല്ലേ വന്നിട്ടുള്ളത്. ഇത് ചെറിയ ചെറിയൊരു ഇങ്ങനെ ഒരു കള്ളി കള്ളി ടൈപ്പ് ആയിട്ടുള്ള ലെവലിലാണ് വന്നിട്ടുള്ളത്. ടു സൈഡും ആ ഒരു പോക്കറ്റ് നിങ്ങൾക്ക് യൂസബിൾ ആയിട്ടുള്ളൊരു ടൈപ്പ് തന്നെയാണ്. പിന്നെ ഷോൾഡറും സ്ലീവൊക്കെ നോക്കി നോക്കിയാൽ ഫുൾ ലെങ്ത് കിട്ടാവുന്ന ആ റേഞ്ചിൽ തന്നെയാണ്. ആ ഒരു ഷർട്ട് എക്സ്പാൻഡ് ചെയ്ത് തന്നെ എങ്ങനെ ഇരിക്കും ആ ലെവലിൽ വന്നിട്ട്. പിന്നെ അതിന്റെ ബാക്കിലേക്ക് വരാൻ നേരത്ത് വേറെ സംഭവങ്ങളൊന്നുമില്ല, എലൈൻ കട്ട് ടച്ച് ചെയ്ത് തന്നെയാണ് പോയിട്ടുള്ളത്. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്ത് നോക്കിക്കണ്ട, പാൻസ് റൗണ്ട് ഇലാസ്റ്റിക് ആണ്. പിന്നെ ലെങ്ത് തന്നെ എനിക്ക് തന്നെ വെക്കാൻ നേരത്ത് ഈ ഒരു ലെങ്ത് റേഞ്ച് വരുന്നുണ്ട് കേട്ടോ. ഒരു 39 ഇഞ്ച് 40 ഇഞ്ച് ആ ലെവലിലൊക്കെ ലെങ്ത് വരുന്നുണ്ട്. അപ്പൊ മെറ്റീരിയലാണെങ്കിൽ രണ്ടും സെയിം മെറ്റീരിയൽ തന്നെ, same colour chart, co-ord set, over size ടോപ്പാണ്. ഓവർ ലെങ്ത് ഒന്നും താല്പര്യമില്ലാത്തവർക്കൊക്കെ പറ്റിയ അടിപൊളി പ്രൊഡക്റ്റാണ്. അപ്പോൾ ട്രിപ്പിനൊക്കെ പോണവർക്കൊക്കെ സ്യൂട്ടബിൾ ആയിട്ടുള്ള നല്ല അടിപൊളി കാഷ്വൽ വെയർ ഔട്ട്ഫിറ്റ് എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് ആണ് നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ റേറ്റ് എന്ന് വെച്ചാൽ 1095 ഉള്ളൂ. അപ്പോൾ കോഡ്രോയിൽ നല്ല പ്രീമിയം ലെവൽ സെറ്റാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ 1095-ന് നല്ല super over size top with പാൻറ്റാണ് വന്നിട്ടുള്ളത്. കളേഴ്സ് എല്ലാം നല്ല ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ് കേട്ടോ. കണ്ട, എല്ലാം നല്ല അടിപൊളി പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത്. അതായത് ഇംഗ്ലീഷ് കളേഴ്സ് പറയില്ലേ, ആ ഒരു ചാർട്ടിലാണ് കംപ്ലീറ്റ് വന്നിട്ടുള്ളത്. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ലെവൽ ഔട്ട്ഫിറ്റ് എന്ന് തന്നെ പറയാം കേട്ടോ. പ്രത്യേകിച്ച് കോഡ്രോയിൽ വരാൻ നേരത്ത് എല്ലാം അത് ഔട്ട്ഫിറ്റ് ഇട്ട് വരാൻ നേരത്ത് അതിന്റേതായിട്ടുള്ളൊരു പക്ക ഒരു വെസ്റ്റേൺ ടച്ച് അല്ലെങ്കിൽ ആ ഒരു കൊറിയൻ ടച്ച് ലുക്കിന്റെ ഒക്കെ ഒരു ഫാബ്രിക് സെറ്റപ്പിൽ തന്നെ ഔട്ട്ഫിറ്റ് തന്നെ വരുന്ന ഒരു അടിപൊളി മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് കോഡ്രോയിൽ യൂസ് ചെയ്തിട്ട് ഇപ്പോഴും നമുക്ക് നല്ല അടിപൊളി റിവ്യൂസ് ഒക്കെ തന്നെ ഉണ്ട്. പിന്നെ അതിനൊപ്പം തന്നെ അങ്ങനത്തെയൊക്കെ പ്രൊഡക്റ്റ് ഇനിയും വന്നിട്ടുണ്ടെങ്കിൽ പറയണമെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഒരുപാട് പേര് മെസ്സേജൊക്കെ അയക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ? അപ്പോൾ സ്പെഷ്യലായിട്ട് അവർക്ക് ഫോട്ടോസ് ഒന്നും അയച്ചു കൊടുക്കാൻ വേണ്ടി പറ്റില്ല, കാരണം നമുക്കിവിടെ ഒഴിവില്ലാത്ത കാരണം കൊണ്ടിട്ടാണ്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് കോമൺ ആയിട്ട് നമ്മൾ ചെയ്യണ ഇങ്ങനത്തെയൊക്കെ വീഡിയോസിൽ നിങ്ങൾക്ക് നോക്കി സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ലാർജ് സൈസിൽ നീ ലെങ്ത് ടോപ്പാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഇതിന് മുമ്പ് കൊണ്ടുവന്നിട്ടുള്ള പ്രൊഡക്റ്റാണ്. അതിൽ ചെറിയൊരു വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി മെറ്റീരിയലും കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിങ്ങനെ ടൈ, ഇത് എന്താണ് പെർമനന്റ് ആയിട്ടുള്ളതല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ ഉപയോഗിക്കുക, അല്ലെങ്കിൽ റിമൂവ് ചെയ്ത് കളയട്ടെ. അപ്പോൾ ഓപ്ഷനിലാണെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ മെറ്റീരിയൽ ആണെങ്കിൽ പക്ക ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ. പിന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഷർട്ട് ഒന്ന് ലോങ് ആയി കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും, ആ ഒരു ടച്ചിൽ തന്നെയാണ് കോളർ ടൈപ്പ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ഓപ്പൺ ആണെങ്കിൽ ഫ്രണ്ടിൽ ഒന്ന് രണ്ട് ബട്ടൺ മാത്രം ഓപ്പൺ ചെയ്യാൻ വേണ്ടി പറ്റും, ബാക്കി ഒക്കെ സ്റ്റിച്ചഡ് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ സൈസ് നേരത്തെ പറഞ്ഞു ലാർജ് ആണ്. ലെങ്ത് ഒക്കെ ഒരു 38 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. എനിക്ക് തന്നെ ഈ ഒരു ലെങ്ത് റേഞ്ച് വരുന്നുണ്ട്. എലൈൻ കട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ നേരത്തെ പറഞ്ഞില്ലേ, ആ ഒരു മെറ്റീരിയൽ നോക്കിയിട്ട് ടെക്സ്ചർ നല്ല സോഫ്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്ട്രെച്ചബിൾ ആയിട്ടുള്ള അടിപൊളി മെറ്റീരിയൽ എന്ന് തന്നെ പറയാം. പിന്നെ സ്ലീവ് ആണെങ്കിൽ നോക്കി നോക്കിയാൽ അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള സ്ലീവ് തന്നെയാണ്. ആ ഒരു മെറ്റീരിയൽ ടച്ച് തന്നെയാണ് പോയിട്ടുള്ളത് കേട്ടോ. ബാക്കിലേക്ക് വേറെ സംഭവങ്ങളൊന്നുമില്ല, ആ ഒരു എലൈൻ കട്ട് ലെവലിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ കോളറിന്റെ ഈ ഒരു ടു സൈഡായിട്ട് ഇങ്ങനെ സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. സൈഡിലേക്ക് ചെറിയ ചെറിയ സ്റ്റോൺ വർക്ക് ഇങ്ങനെ സ്ട്രൈപ്പ് പോലെ പോയിട്ടുണ്ട്. അതാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയാനായിട്ടുള്ളത് കേട്ടോ. അപ്പം നീ ലെങ്ത്തിൽ ലാർജ് സൈസ് ടോപ്പൊക്കെ ഇടാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയ അടിപൊളി അടിപൊളി പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ റേറ്റ് എന്ന് പറഞ്ഞാൽ 895 ഉള്ളൂ കേട്ടോ. 895-ന് നല്ല സൂപ്പർ ഐറ്റം തന്നെയാണ്. അപ്പോൾ കളേഴ്സും നല്ല നല്ല അടിപൊളി കളർ ചാർട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് തോന്നുന്ന 3-4 കളേഴ്സ് തന്നെ ഉണ്ടായിരുന്നുള്ളൂ തോന്നുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം ആണെങ്കിൽ അത്യാവശ്യം കളേഴ്സ് ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലാർജ് സൈസ് ആയിരിക്കും, നല്ല കാഷ്വൽ ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റണ അടിപൊളി ഐറ്റം തന്നെയാണ്. വേണമെങ്കിൽ ഒരു ഫംഗ്ഷനൊക്കെ സുഖമായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റിയൊരു ഐറ്റം തന്നെ പറയാം. അങ്ങനെ വെറുതെ തള്ളിക്കളയാൻ വേണ്ടി പറ്റൂല കേട്ടോ. കാരണം സ്റ്റോൺ വർക്കും കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ടിട്ട് ചെറിയൊരു പാർട്ടി വെയർ ടച്ചൊക്കെ കാണുമ്പോൾ ആ ഒരു പ്രൊഡക്റ്റിന് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ?
അപ്പോൾ കളേഴ്സ് ആണെങ്കിൽ ഡാർക്ക് ഷെയ്ഡും ഉണ്ട്, ലൈറ്റ് ഷെയ്ഡും ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചൂസ് ചെയ്യാം കേട്ടോ. ആ ഒരു മെറ്റീരിയൽ അതിനനുസരിച്ചുള്ളൊരു ക്വാളിറ്റി ഉള്ള അടിപൊളി മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. അപ്പം എല്ലാവരും റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള നല്ല അടിപൊളി പ്രൊഡക്റ്റാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ സൂപ്പർ പ്രിന്റ് ആണ്. വേറെ ഒന്നുമല്ല, പർദ്ദ ടൈപ്പ് ലോങ്ങിൽ തന്നെ നല്ല സൂപ്പർ ഐറ്റം തന്നെയാണ്. ചിലത് XL ഉണ്ട്, ചിലതിൽ XXL ആണുള്ളത്. അപ്പം ഇതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമുക്ക് കറക്റ്റായിട്ട് നോക്കിയാൽ നിങ്ങൾക്ക് പ്രിന്റ് കാണുമ്പോൾ തന്നെ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും ഏത് പ്രൊഡക്റ്റ് ആണെന്നുള്ളത്. നല്ല സൂപ്പർ സ്റ്റാർ ഐറ്റമാണ് വന്നിട്ടുള്ളത്. ഒരുപാട് പേര് പേഴ്സണലായിട്ട് എൻക്വയറി ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഇതിന്റെ നമുക്ക് സൈസ് XL ഉണ്ട്, XXL ഉണ്ട്. ലെങ്ത് ഒക്കെ ഏകദേശം ഒരു 56 ഇഞ്ചൊക്കെ ലെങ്ത് വന്നിട്ടുള്ള അടിപൊളി പ്രൊഡക്റ്റ് തന്നെയാണ്. ഇതിന്റെ വേറൊരു പ്രിന്റിലൊക്കെ നമുക്ക് പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ സൈസ് ആണെങ്കിൽ നേരത്തെ പറഞ്ഞ XL ഉണ്ട്, XXL ഉണ്ട്. പിന്നെ നോക്കി ഷർട്ടിന്റെ ഒരു കോളർ ടൈപ്പ് ആണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല എന്നറിയാം. പിന്നെ ഇതെല്ലാം ഫ്രണ്ട് കംപ്ലീറ്റ് ഓപ്പൺ ടൈപ്പ് ആണ്. പക്ഷെ ഒരു ഹിഡൻ ടൈപ്പ് ആയിട്ടുള്ള സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ഇതിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ പോയിട്ടുണ്ട്. പിന്നെ മെറ്റീരിയൽ ഒരു രക്ഷയില്ല കേട്ടോ, നല്ല പക്ക ഇമ്പോർട്ടഡ് മെറ്റീരിയൽ തന്നെയാണ്. പിന്നെ അതിന്റെ സ്ലീവ് ഫുൾ ലെങ്ത് റേഞ്ചിലുള്ള സ്ലീവ് തന്നെയാണ്. നല്ല സ്മോക്കി ഇലാസ്റ്റിക് ആയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ബാക്കിലേക്ക് വേറെ കട്ടിങ് കാര്യങ്ങളൊന്നുമില്ല, എലൈൻ കട്ട് ലെവലിൽ തന്നെയാണ് കേട്ടോ. അപ്പം ഇതാണെങ്കിൽ ഒരുപാട് പ്രൊഡക്റ്റ് ഒന്നുമില്ല, വളരെ കുറച്ച് പീസസ് തന്നെ നമുക്ക് റിപ്പീറ്റേഷൻ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്ത സെയിം റേറ്റ് തന്നെയാണ്. ഈ പ്രാവശ്യം ഒരു കുറച്ച് കൂടിയിട്ടായിട്ട് ഈ പ്രാവശ്യം കുറച്ച് റേറ്റ് കൂടിയിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിലും സെയിം പ്രൈസിൽ തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. 1295 ധൈര്യമായിട്ട് എടുത്തു. നല്ല സൂപ്പർ ഐറ്റം തന്നെയാണ്. ഡിഫറെൻ്റ് ആയിട്ട് തന്നെയാണ് പ്രൊഡക്റ്റിൽ വന്നിട്ടുള്ളത് കേട്ടോ. കണ്ട എല്ലാം നല്ല ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള പ്രിന്റ് തന്നെയാണ്. ഒരുപാട് പേര് നമുക്ക് നമ്മുടെ അടുത്ത് പേഴ്സണലായിട്ട് ചോദിച്ചിട്ടുള്ള ഐറ്റം തന്നെയാണ് കേട്ടോ. ലെങ്ത് തന്നെ നോക്കി നോക്കി ഈ ഒരു ലെങ്ത് റേഞ്ചിൽ എനിക്ക് തന്നെ വന്നിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 55 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ള. സൈസ് XXL മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ ബാക്കിയെല്ലാ പാറ്റേൺ ഒക്കെ സെയിം തന്നെയാണ്. ആ ഒരു പ്രിന്റും കളറൊക്കെ വ്യത്യാസം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. കണ്ട എല്ലാം നല്ല ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള ഐറ്റംസ് തന്നെയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രൊഡക്റ്റ് ഏതാണെന്ന് വെച്ചാൽ നോക്കിയിട്ട് എടുക്കുക. ഒരു പർദ്ദ ടച്ച് ആയിട്ടുള്ളൊരു ലെവലിൽ തന്നെയാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ട മെറ്റീരിയൽ ധൈര്യമായിട്ട് എടുത്തോട്ടെ, ധൈര്യമായിട്ട് എടുത്ത് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽ തന്നെയാണ്. ഇതിൽ സൈഡിൽ ഇങ്ങനെ ടൈ ചെയ്യാന്നുള്ള സംഭവം ഈ ഒരു പ്രൊഡക്റ്റിൽ വന്നത് കേട്ടോ. പ്രത്യേകം എടുത്ത് എടുത്ത് പറയാം, പ്രൊഡക്റ്റിനെ പറ്റി നല്ല ഡീറ്റെയിലിംഗ് ആയിട്ട് പറയേണ്ട. അപ്പോൾ ഫുൾ സ്ലീവിലൊക്കെ ആ ഒരു സെയിം ഐറ്റം തന്നെയാണ്, വേറെ വ്യത്യാസമൊന്നും വന്നില്ല. കണ്ട അപ്പം എല്ലാം നല്ല ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രിന്റ് നോക്കിയിട്ട് എടുക്കുക. ലിമിറ്റഡ് സ്റ്റോക്ക് തന്നെ ഉള്ളൂ. അപ്പോൾ ഈ കാണിച്ച പ്രിന്റിലും കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ.